നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പഴയ ഫോമിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെതിരായ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന സമയത്ത്, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പവർ എന്തായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകൾ എങ്ങനെയായിരുന്നു, അത് എതിരാളികളെ എങ്ങനെയൊക്കെ വേദനിപ്പിച്ചിരുന്നു, വിഷമിപ്പിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് കൃത്യമായി അറിയാം. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അതേ ഫോമിലേക്ക് താൻ തിരിച്ചു വരികയാണ് എന്ന നിർണായകമായ സന്ദേശമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ തൻ്റെ ഇടപെടലുകളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അത് വലിയ ആവേശവും സന്തോഷവും പകരുമ്പോൾ രാഹുൽ തകർന്നടിഞ്ഞു കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേർക്ക് അത് കനത്ത തിരിച്ചടിയുമാവുകയാണ്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ തീരുമാനിക്കുന്നത് ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. അദ്ദേഹം ചെയ്ത വീഡിയോ നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും എന്താണിങ്ങനെ ഒരു മനുഷ്യന് പിന്തുണ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. ശരിയാണല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഒരു Facebook പോസ്റ്റ് ഇട്ടപ്പോഴേക്കും എത്ര വലിയ പിന്തുണയാണ് രാഹുലിന് ലഭിക്കുന്നത്. അതും കേരളത്തിലെ ഏത് പ്രധാനപ്പെട്ട നേതാക്കൾ ഇട്ടാൽ പോലും ഇത്രയധികം പിന്തുണ സോഷ്യൽ മീഡിയയിൽ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. ആ പോസ്റ്റ് ഒന്ന് ജസ്റ്റ് നോക്കുക. ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആ പോസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം ആ പോസ്റ്റിലൂടെ വേണം എങ്ങനെയാണ് രാഹുൽ തിരികെ വരാനുള്ള, പഴയതിനേക്കാൾ മികച്ച ഫോമിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പോസ്റ്റ് നമ്മൾ കൃത്യമായിട്ട് ഒന്ന് നോക്കണം. ഇത് പലരും കണ്ടിട്ടുണ്ടാകും, പക്ഷേ അതിനെ മറ്റൊരു രൂപത്തിൽ വായിച്ചാൽ മാത്രമേ നമുക്ക് രാഹുലിൻ്റെ ഒരു സ്ട്രാറ്റജി പിടികിട്ടുകയുള്ളൂ. നോക്കുക, ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആയിക്കോട്ടെ, ഒരു അന്വേഷണ ഏജൻസിക്ക് ആരെയും ചോദ്യം ചെയ്യാം. പക്ഷേ എന്താണ് SIT അന്വേഷിക്കുന്ന ഇവിടുത്തെ ഒഫൻസ്? പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നുള്ളതാണോ? അതോ ഈ ക്രിമിനൽ കേസിൽ പ്രതിയാകും മുമ്പ് ആർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്നാണോ? ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാനാണ് SIT ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സ് ഇവർക്കറിയില്ല എന്നാണോ? SIT അന്വേഷിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണെന്ന് സർക്കാർ മറന്നാലും അന്വേഷണ സംഘം മറക്കരുത്. ആ സ്വർണ്ണക്കൊള്ളയിൽ ശ്രീ അടൂർ പ്രകാശിന് എന്ത് ബന്ധമാണുള്ളത് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ കണക്ക് പറയുകയാണ്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് 2019 മുതലാണ്. അടൂർ പ്രകാശ് 2019 തൊട്ട് സർക്കാരിൻ്റെ ഒരു ഭാഗമല്ലാത്ത പ്രതിപക്ഷ MP മാത്രമാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ MP-ക്ക് സർക്കാർ ആസൂത്രിതമായി നടത്തിയ ഒരു സ്വർണ്ണക്കൊള്ളയിൽ എന്ത് ബന്ധമാണുള്ളത്? അതോ ഒരു പ്രതിപക്ഷ MP-ക്ക് പോലും സ്വർണ്ണക്കൊള്ള നടത്താൻ പറ്റുന്നത്ര കഴിവുകെട്ടവരാണോ ഈ ഭരണകൂടം? അപ്പോൾ കാര്യം അതൊന്നുമല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്നുവരക്കട്ട ഈ ജനവിരുദ്ധ സർക്കാരിന് നഷ്ടമായ ഇമേജ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ള ലാസ്റ്റ് റൗണ്ട് ശ്രമമാണ് അവർ നടത്തുന്നത്. ശ്രീ വിജയനും വിജയൻ സേനയും വിജയൻ സ്തുതിപാഠകരായ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും എത്ര ഓവർ ടൈം ഡ്യൂട്ടി ചെയ്താലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തന്നതിനേക്കാൾ വലിയ അടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം നിങ്ങൾക്ക് തരും. ജനം തിരിച്ചറിയും ഈ ചോദ്യം ചെയ്യലിലെ രാഷ്ട്രീയം. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും ജയിലിൽ നിന്നിറക്കിയതും സഖാക്കളാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റിലെ വരികൾ നിങ്ങൾ സസൂക്ഷ്മം ഒന്ന് വായിച്ചു നോക്ക്. ഇത് കറകളഞ്ഞ അടിയുറച്ച ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വരികളാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് നേതൃത്വം പുറത്താക്കിയിട്ടും അയാൾ ഇപ്പോഴും കോൺഗ്രസ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് എന്തെങ്കിലും തരത്തിൽ ഒരു തട്ടുകേടുണ്ടാകുന്ന അവസ്ഥ വന്നാൽ അദ്ദേഹം പല്ലും നഖവും ഉപയോഗിച്ച് തന്നാൽ കഴിയുന്ന വിധത്തിൽ അതിനെ ജനങ്ങളെ ഒപ്പം നിർത്തി പ്രതിരോധിക്കുകയാണ്. സാധാരണ പല കോൺഗ്രസ് നേതാക്കളും BJPയിലേക്ക് പോകുന്നു, CPM-ലേക്ക് പോകുന്നു. കോൺഗ്രസിൽ നിന്ന് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടായാൽ ഉടനെ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അങ്ങനെ പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പാർട്ടി നേതൃത്വത്തെ തള്ളിപ്പറയും. കുറച്ച് പാർട്ടിക്കാർ ആ സമയത്ത് അദ്ദേഹത്തിനൊപ്പം നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് ആ പാർട്ടിക്കാർ അദ്ദേഹത്തെ ഉപേക്ഷിക്കും. അത് കഴിഞ്ഞ് അയാൾ വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകും. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പാർട്ടി നേതൃത്വം നിർദാക്ഷിണ്യം പുറത്താക്കിയിട്ടും അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകനായി, ഒരു കോൺഗ്രസ് നേതാവെന്ന നിലയിൽ മനസ്സിൽ ഉറപ്പിച്ചു നിന്നാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോട് ഇപ്പോഴും വലിയ ആത്മാർത്ഥതയും സ്നേഹവും രാഹുലിനുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെയാണ് രാഹുൽ വേറിട്ട് നിൽക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, മാധ്യമങ്ങൾക്കെതിരെ, പിണറായി വിജയന് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ, ഈ സർക്കാരിനെതിരെ, സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അതിലെ പ്രതികൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. കാരണം ഇത്രയധികം ലൈക്ക്, ഏതാണ്ട് 40,000-ത്തിനടുത്ത് ലൈക്കുകൾ ഈ പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് PR വർക്കാണ്, സോഷ്യൽ മീഡിയയിൽ പണം വാരിയെറിഞ്ഞ് നടത്തുന്ന പ്രവർത്തനമാണെന്നൊക്കെ രാഹുലിൻ്റെ എതിരാളികൾ കടുത്ത നിരാശയിൽ കിടന്ന് കൂവി കരഞ്ഞു പറയുന്നുണ്ട്. കരച്ചിലാണ്, എതിരാളികൾ കരച്ചിലോട് കരച്ചിലാണ്. കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ഈ നിലയിൽ നിർത്തിയിരിക്കുന്നത്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ രാഹുലിൻ്റെ വാദങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ നിലപാടുകൾ പറഞ്ഞത് ഹൈക്കോടതിയാണ്. ഈ പരാതികൾ നിലനിൽക്കുന്നതാണോ എന്ന് പോലും പൊതുജനങ്ങൾക്ക് സംശയം തോന്നുന്ന വിധത്തിലുള്ള നിർണായകമായ നിരീക്ഷണങ്ങൾ നടത്തിയത് ബഹുമാനപ്പെട്ട കോടതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കൃത്യമായി തെളിവുകൾ സമർപ്പിക്കാതെ രാഹുലിന് പുറത്തിറങ്ങാനുള്ള സാഹചര്യം ഒരുക്കിയത് ഇവിടുത്തെ പോലീസാണ്. അതായത് രാഹുലിനെ എങ്ങനെയെങ്കിലും അകത്തിട്ടാൽ മതിയായിരുന്നു, രാഷ്ട്രീയ വൈരം തീർത്താൽ മതിയായിരുന്നു, ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാൻ ഉതകുന്ന വിധത്തിൽ ഇവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ സംഭവിച്ചത് രാഹുൽ ചെയ്തതല്ല. ബഹുമാനപ്പെട്ട കോടതികളുടെ ഇടപെടലുകളും പോലീസിൻ്റെ വീഴ്ചയും അല്ലെങ്കിൽ റിപ്പോർട്ടിലെ കൃത്യതയില്ലായ്മയും പരാതികളിലെ ദുരൂഹതയും അങ്ങനെ പല പല വിഷയങ്ങൾ രാഹുലിന് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടാകാൻ കാരണമായി. എന്നിട്ട് പലരും പറയുകയാണ് ഇത് PR വർക്കാണെന്ന്. കരച്ചിലാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ PR വർക്കില്ലാത്ത ഏത് നേതാവാണുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സർക്കാർ PRD department വഴി എത്ര കോടികളാണ് PR വർക്കിന് വേണ്ടി ചെലവഴിക്കുന്നത്? പിണറായി സർക്കാർ മഹത്തരമാണ്, കേരളം ഗംഭീരമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എത്ര പരസ്യങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോൾ പിണറായി സർക്കാരിൻ്റെ രണ്ടോ മൂന്നോ പരസ്യങ്ങളാണ്, സർക്കാർ മുന്നോട്ട്, ഗംഭീരം, സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ആർക്ക് വേണ്ടിയാണ്? ഇതുകൊണ്ട് പൊതുജനത്തിന് എന്താണ് ഗുണം?
ഇതിന് ചെലവഴിക്കുന്ന പണം ആരുടെയാണ്? ഈ ചോദ്യങ്ങൾക്ക് ആദ്യം CPM മറുപടി പറയണം. എന്നിട്ട് വേണം രാഹുൽ PR നടത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ. രാഹുൽ PR നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അത് അയാളുടെ പൈസക്കാണ്, ജനങ്ങളുടെ പൈസക്കല്ല. MLA ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടല്ല നടത്തുന്നതെന്ന് പറയാം. കാരണം അങ്ങനെ അടിച്ചു മാറ്റുകയാണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ സർക്കാർ കണ്ടുപിടിക്കുകയും ചെയ്യും. ഇപ്പോൾ BJP നേതാക്കൾക്ക് PR അല്ലേ? രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ എത്ര രൂപയായിരിക്കും PR വർക്കിന് വേണ്ടി ചെലവഴിക്കുക? അപ്പോൾ PR എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് കൃത്യമായി ചെയ്യാത്തതായിരിക്കാം രാഹുലിൻ്റെ കുഴപ്പം. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ നിരന്തരമായ ക്യാമ്പയിനുകൾ, കടന്നാക്രമണങ്ങൾ, അതൊക്കെ ഏത് PR-ൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ഇവരെന്ത് മറുപടി പറയും? എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലോ ഏതോ ഒരു ഓഡിയോ ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിലോ? എന്നിട്ട് കോടതി ഇതൊക്കെ പരിഗണിച്ചോ? ഈ റിപ്പോർട്ടറൊക്കെ പറയുന്നത് അത്രയും സത്യമായിരുന്നുവെങ്കിൽ കോടതി ഇതാണോ പറയേണ്ടത് രാഹുലിനോട്? പോയി കിടക്കകത്തെന്നല്ലേ പറയേണ്ടത്, അല്ലാണ്ട് ഇറങ്ങ് പുറത്ത് എന്ന് പറയൂ? അറസ്റ്റ് ചെയ്യരുത് എന്ന് പോലീസിനോട് പറയൂ? രാഹുലിൻ്റെ വാദങ്ങൾ ഗൗരവതരമാണത് കേൾക്കണമെന്ന് കോടതി പറയൂ? ഈ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ, അതായിരുന്നു യാഥാർത്ഥ്യമെങ്കിൽ, രാഹുൽ മാനിപ്പുലേറ്റ് ചെയ്ത് എല്ലാവരെയും പറ്റിച്ചതാണ് എന്ന റിപ്പോർട്ടറിൻ്റെ അടക്കം വാദങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കോടതി അത്രയേ ഉള്ളൂ എന്നാണോ ഇവരൊക്കെ പറഞ്ഞു വരുന്നത്? ഇപ്പോഴും സൈബർ സഖാക്കളും സൈബർ അടിമകളായിട്ടുള്ള BJPക്കാരും ഒക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ PR work നടത്തുന്നു, അതുകൊണ്ടാണ് ഈ പിന്തുണ എന്ന്. എനിക്ക് തോന്നുന്നില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ രാഹുൽ ബോധപൂർവം ഈ ലൈക്ക് ഇടുന്നവർക്കൊക്കെ പൈസ അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇടിയിപ്പിക്കുന്നതാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനെ നടക്കുകയില്ല. അപ്പോൾ രാഹുലിന് ഒരു വലിയ പിന്തുണ കിട്ടുന്ന ഘടകം അതെവിടെയോ ഉണ്ട്. ജനങ്ങൾക്കിടയിൽ അത് വലിയ ചർച്ചയാണ്. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ ഇപ്പോഴും നിൽക്കുന്നതാണ് രാഹുലിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് കോൺഗ്രസ്സുകാർക്കിടയിൽ പോലും, സാധാരണ പ്രവർത്തകരിലും അണികൾക്കുമിടയിൽ പോലും രാഹുലിനോട് വലിയ സ്നേഹവും ആവേശവും ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. കാരണം എന്താണ്? രാഹുൽ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല, പാർട്ടിക്കെതിരെ ഒരു നിലപാടും പറഞ്ഞിട്ടില്ല, പാർട്ടി നേതാക്കൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. തന്നെ പാർട്ടി പുറത്താക്കിയാലും മരണം വരെ ഒരു പാർട്ടി പ്രവർത്തകനായി തുടരും, ഒരു പാർട്ടി അനുഭാവിയായി തുടരും എന്നാണ് രാഹുൽ പറയുന്നത്. ഇതൊക്കെ ഞെട്ടിക്കുന്ന നീക്കങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിധത്തിൽ പഴയതുപോലെ ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിലേക്ക് സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ, പിണറായി വിജയൻ സ്തുതി പാടുന്ന മാധ്യമങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുമ്പോൾ രാഹുൽ വീണ്ടും ജനകീയനാവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രാഹുൽ അത്രയധികം വെറുക്കപ്പെട്ട ഒരു സ്ത്രീ പീഡകനാണ് എന്ന് ജനങ്ങൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ പാർട്ടിക്കാർ മാത്രം വന്നാൽ പോരാ, പൊതുജനങ്ങൾ രാഹുലിനെ കല്ലെറിഞ്ഞേനെ, പൊതുജനങ്ങൾ രാഹുലിനെ കൂക്കി വിളിച്ചേനെ. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പൊതുജനങ്ങൾ രാഹുലിനെതിരെ നിന്നേനെ. ഇവിടെ നമ്മൾ കാണുന്നത് മുഖം കാണിക്കാൻ ഭയപ്പെടുന്ന പേടിത്തൂറികളായ അടിമകളായ പാർട്ടിക്കാർ, പേടിത്തൂറി അടിമകളായ അപ്പം ഏത് പാർട്ടിയിൽ രാഹുലിൻ്റെ എതിരാളികളായിട്ടുള്ള സകല പാർട്ടിയിലും പെട്ടിട്ടുള്ള സകലരും മുഖം വ്യക്തമാക്കാത്ത, ഐഡൻറ്റിറ്റി വ്യക്തമാക്കാത്ത ഫേക്ക് ഐഡികളിൽ വന്ന് മെഴുകി കരഞ്ഞിട്ട് പോവുകയാണ്. കരച്ചിലാണ്.
രാഹുൽ വീണ്ടും ഉഷാറായിട്ട് തിരിച്ചു വരുന്നു. രാഹുൽ വീണ്ടും ഗംഭീരമായി പോസ്റ്റുകൾ ഇടുന്നു, സജീവമായി രാഷ്ട്രീയത്തിൽ വരുന്നു, 24 ന്യൂസിന് അഭിമുഖം കൊടുക്കുന്നു. എങ്ങനെയാണോ രാഹുലിനെ തകർക്കാൻ ശ്രമിച്ചത് അതിൻ്റെ നേരെ വിപരീതം സംഭവിക്കുന്നു. രാഹുലിനെതിരെ ഉറഞ്ഞു തുള്ളിയ സ്ത്രീജനങ്ങളെ ഒന്നും കാണുന്നില്ല. അവർ വന്നതൊക്കെ ഫ്ലോപ്പായി. രാഹുലിനെ ഏതെങ്കിലും തരത്തിൽ സദാചാരത്തിൻ്റെ വേലിക്കെട്ടിൽ തളച്ചിടാനുള്ള നീക്കങ്ങൾ എങ്ങും എത്താതെ പോയി. അതിജീവിതമാരെക്കുറിച്ചോ അവർ നൽകിയ പരാതിയുടെ മെറിറ്റിനെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്, അതേക്കുറിച്ചൊരു അക്ഷരം പോലും സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കോടതികളാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്ന വിഷയം, രാഹുലിനെതിരെ ഉണ്ടായിരുന്നൊരു വലിയ കൊടുങ്കാറ്റ് അസ്തമിച്ചു. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ പറഞ്ഞത് ഏതോ പോക്സോ കേസ്, 17 വയസ്സുള്ള ആരെയോ തൃശ്ശൂരിൽ എന്തോ ചെയ്തു രാഹുൽ എന്നൊക്കെ പറഞ്ഞ ഒരു വാദം അദ്ദേഹം നടത്തിയിരുന്നു. എവിടെ പോയി അത്? എവിടെ പോയി? രാഹുലിനെതിരെ ഇനിയും കേസുകൾ വരുമെന്ന് പല CPM-കാരും പ്രചരിപ്പിച്ചിരുന്നു. എവിടെ പോയി കേസുകൾ? എവിടെ പോയി? ഇതിങ്ങനെ ഓരോ സമയം വിട്ട് സമയം വിട്ടാണ്. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ പരാതി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക എന്നല്ലാതെ ഇതൊക്കെ വിളിച്ചു കൂവുക, അതിനുശേഷം പരാതികളില്ലാതിരിക്കുക, അതെങ്ങനെയാണ്? ഇപ്പം ഇതിൽ ഒരു രാഷ്ട്രീയ പ്രേരിത നീക്കം, രാഹുൽ പറഞ്ഞതുപോലെ ചില ചാനലുകളുടെ ഗൂഢാലോചനകളില്ലേ എന്ന സംശയം ബലപ്പെടുകയാണ്. ഇതുതന്നെയാണ് പൊതുജനങ്ങളും ചോദിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയാണ്. അതിന് ജനങ്ങളുടെ വലിയ പിന്തുണയുണ്ടാകുന്നുണ്ട്. എതിരാളികൾക്ക് അതൊരു വലിയ തോൽവിയാണ്. അത് കൃത്യമായ കാര്യമാണ്. കാരണം എതിരാളികൾ വിചാരിച്ചത്, അവരാരാണ് ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, രാഹുൽ വീഴണമെന്നാഗ്രഹിക്കുന്ന സകല എതിരാളികളും വിചാരിച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നേക്കുമായി അവസാനിച്ച് വീടിനുള്ളിൽ അടച്ചു പൂട്ടിയിരുന്ന് രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കാതെ, പുറത്തു വരാതെ, തൻ്റെ ഭാഗം ന്യായീകരിക്കാതെ, അങ്ങനെ കോടതികളിൽ കേസിങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് പഴകി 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 അങ്ങനെ അങ്ങ് ദ്രവിച്ച് തീരുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെയാണ് പൊളിഞ്ഞടുങ്ങുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഈ കേസുകൾ ക്വാഷ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ പോകുന്നു എന്ന് ചില സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. marunadan malayali സാജൻ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വിടുകയും ചെയ്തിരുന്നു. രാഹുൽ ക്വാഷ് ചെയ്യാൻ സാധ്യതയുണ്ട്, അങ്ങനെ പോകാൻ പോവുകയാണ് എന്ന മട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോ. അതുപോലെ പലരും അങ്ങനെ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം നീക്കങ്ങൾ ഉണ്ടാവുകയും രാഹുൽ ഈ കേസിൽ പൂർണ്ണമായി കുറ്റവിമുക്തരാക്കപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ വന്നാൽ, അതായത് സുപ്രീം കോടതിയുടെ വിധി അടക്കമുണ്ടല്ലോ, ഈ സമീപ ദിവസം വന്ന വിധി നമുക്കറിയാം, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ രാഹുലിനെ തടയാനായിട്ട് ആർക്കും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. ഇപ്പോഴത്തെ സൂചനകൾ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.